ബോയ്സ് എനിക്ക് എ ആർ ആകാശിനെ പുതിയ വീഡിയോയിൽ സ്വാഗതം. സോ ഗൈസ്, ഇപ്പോൾ നമ്മളെല്ലാ കേരളത്തിലുള്ള എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മയക്കുമരുന്ന്, ലഹരി എല്ലാം അത്രത്തോളം ഇതാണ്. അപ്പോഴത്തേക്ക് കുറേ നാട്ടിലൊക്കെ ഞാൻ ഫ്ലക്സ് കണ്ടായിരുന്നു, മയക്കുമരുന്ന്, എം ഡി എം എ, കഞ്ചാവ് ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ തിരിച്ചു പോവില്ല എന്നൊക്കെയാണ്. നല്ല നല്ല തീരുമാനം, നല്ല തീരുമാനം. പക്ഷേ ഇതിൽ കൂടെ തന്നെ ഒരു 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 സംഭവം കൂടെ നിങ്ങൾ ആഡ് ചെയ്യണം. അതിൻ്റെ പേരാണ് cool. So guys, C W L, cool. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാൻ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ കൂൾ ആഡ് ചെയ്യുന്നില്ല? കൂൾ നിങ്ങൾക്ക് എന്താ പറയുക, ലഹരി വസ്തുവായിട്ട് തോന്നുന്നില്ലേ? എടാ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു മനുഷ്യന് ഒരിക്കലും നേരെ എം ഡി എം എ, കഞ്ചാവോ എന്നിലേക്ക് നേരെ ഒരിക്കലും അവൻ ചെന്നില്ല. അവൻ ചെല്ലുന്ന ആദ്യത്തെ അവൻ ആദ്യം ഉപയോഗിക്കുന്ന ആദ്യം ഉപയോഗിക്കുന്ന ലഹരി വസ്തു എന്ന് പറയുന്നത് കൂള് തന്നെയാണ്. ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു ഏഴ് എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ ഞാൻ നടന്ന് പഠിച്ചിട്ട് വന്ന്, നമ്മളിപ്പോൾ പഠിച്ചിട്ട് വന്നാൽ നമുക്കറിയാൻ പറ്റില്ല, ഇവർ ആദ്യം ഉപയോഗിക്കുന്ന കൂളാണ്. ഈ കൂൾ ആദ്യം ചുണ്ടിനിടയ്ക്ക് കയറ്റും, അപ്പം തന്നെ ഛർദ്ദിക്കും, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഛർദ്ദിക്കും. പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, പക്ഷേ ഞാൻ കണ്ട അനുഭവമുണ്ട്. ഫ്രണ്ട്സൊക്കെ പറയും വെയ്യടാ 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 വെയ്യടാ. അപ്പോൾ അവൻ പറഞ്ഞാൽ മുമ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ചുണ്ടിടയ്ക്ക് കയറ്റി ആദ്യമാണ് വെച്ചത്, അവൻ വാൾ വയ്ക്കുന്നു. പിന്നെ അവൻ ഓക്കെ, ഇവിടെ ഓക്കെ. പിന്നെ ഇവ ഒന്ന് വെച്ച് അവൻ പിന്നെ ഇതിൻ്റെ വീര്യം കുറയാണ്, പിന്നെ ഇവിടെ രണ്ടാക്കും, പിന്നെ ഇത് മൂന്നാക്കും, പിന്നെ ഈ ചുണ്ടിൻ്റെ ഭാഗം മൊത്തം അങ്ങ് വിങ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീര്യം കുറയും. ഇവിടെ ഇപ്പോൾ എത്ര ഇപ്പോൾ എത്ര കൂൾ വെച്ചാലും അവിടെ ഒരു ഇതില്ല, വെറും പഞ്ഞി വെച്ച പോലെ ആവും. പിന്നെ അവൻ എന്ത് ചെയ്യും, ഇവിടെ വയ്ക്കും, താഴെ വയ്ക്കും. ഇവിടെയും കുറയുമ്പോഴാണ് ഇവ എന്താണ് ചെയ്യുന്നത്, തൊണ്ണൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന കൂളിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഇതിന് മുമ്പ് നമുക്ക് കുറച്ചുകൂടെ നല്ല എന്ന് വെച്ചാൽ കുറച്ച് വീര്യം കൂടിയ സാധനം എടുക്കാം, അല്ലെങ്കിൽ കഞ്ചാവോ എം ഡി എം അങ്ങനത്തെ പോവാം. അങ്ങനെയാണ് അവന്മാരെന്താണ് കൂളിൽ നിന്ന് നേരെ കുറച്ച് വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തലയ്ക്ക് കിക്കടിക്കുന്ന സാധനത്തിലേക്ക് പോകുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ചെറിയ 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 ലഹരി വസ്തുക്കൾ, ഈ ഷംപൂ, കൂള് എന്നിവ സാധനങ്ങളെ നമ്മൾ കേരളത്തിൽ നിന്ന് ആദ്യം തുടച്ചു മാറ്റേണ്ടത്. അതിനുശേഷം വേണ്ടി വേണം നമ്മൾ വലിയ സാധനങ്ങളൊക്കെ കളയേണ്ടത്. മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം ചെറിയ ചെറിയ സാധനങ്ങൾ മൊത്തം തുടച്ച് മാറ്റിയാൽ മാത്രമേ ഈ വലിയ സാധനങ്ങളൊക്കെ ആരും പോവാതിരിക്കുള്ളൂ. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇപ്പം വെള്ളം അടിക്കുന്നവനാണെങ്കിൽ, ഇപ്പം മദ്യപിക്കുന്ന ഒരുത്തൻ, ഞാനിപ്പോൾ പറയാം ഒരു ഫോർ എക്സാമ്പിൾ, മദ്യപിക്കുന്ന ഒരുത്തൻ ഒരിക്കലും ഡ്രൈ അടിക്കില്ല. അവൻ ആദ്യമൊക്കെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം അടിക്കുള്ളൂ. പിന്നെ പിന്നെ അടിച്ചടിച്ചടിച്ച് എല്ലാ സാമാനം അടിച്ച് പോകും. അടിച്ച് പോകുമ്പോഴാണ് അവൻ പറഞ്ഞത് ഇനി ഡ്രൈ അടിക്കാം, ഇനി ആര് കാണാൻ, നമുക്ക് ഡ്രൈ അടിക്കാം, ഡ്രൈ ഒഴി ഡ്രൈ ഒഴി, പിന്നെ ഡ്രൈ ആവുന്നു, കുപ്പിയെടുത്ത് കമത്തുന്നു. ഈ ഒരു പാറ്റേണാണ് മൊത്തം പോകുന്നത്. അതേപോലെയാണ് ഈ ലഹരി വസ്തുക്കൾ. ആദ്യം എല്ലാവരും ഉപയോഗിക്കുന്ന കൂളാണ്. ഇപ്പോഴും കേരളത്തിലുള്ള എല്ലാ മിക്ക കടകളിലും ആരും അറിയാതെ തന്നെ ചെന്ന് ചോദിക്കുമ്പോൾ ഈ പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട്, ആ കൂള് ചെന്ന് കണ്ണ് കാണിക്കും, എന്താ ആ കൂളാ, ആ മനസ്സിലായില്ലേ? അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് ആദ്യം തുടച്ച് മാറ്റേണ്ടത് കൂളാണ്. ഈ കൂൾ ആദ്യം കുറേ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സംഭവം അതാണ്. പിന്നെ പിന്നെ വിദ്യ വിദ്യ എന്ന് വെച്ചാൽ രക്ഷിതാക്കളൊക്കെ രക്ഷിതാർത്ഥ രക്ഷിത രക്ഷിതാക്കളായാലും പിന്നെ അതുപോലെ തന്നെയാണ് അധ്യാപകർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ കൂളിൻ്റെ മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റോ ഫ്രഷ് പോലെയാണ്. ചുണ്ടിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്നെങ്കിൽ ഒരു മണമായിരിക്കും, ഒരു സെൻറ്റോ ഫ്രഷിൻ്റെ മണമാണ്, you know. So guys, ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കൂളാണ്. ഈ കേരളത്തിലെ മിക്ക പെട്ടിക്കടകളിലാണ് ഈ കളവന്മാർ വെച്ചുകൊണ്ടിരിക്കുന്നത് കൂള്. കൊച്ചു പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് പേപ്പറിൽ അങ്ങ് പൊതിഞ്ഞ് കൊടുക്കും, കൂള്. എത്ര പ്രാവശ്യം കട, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കടയുണ്ട്, അവിടെയൊക്കെ ഒരു മൂന്ന് നാല് തവണ പൂട്ടി കാണും. ഈ മൂന്ന് നാല് പൂട്ടിയാൽ ഇയാൾ പൈസ കൊടുത്ത് പിന്നെ എടുക്കുന്നു. ഇതാണ് പ്രശ്നം. ഈ കൂൾ ആദ്യം ഇല്ലാതാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. സോ ഗൈസ്, നിങ്ങളിപ്പം പേരൻസ് ആണെങ്കിൽ വിദ്യാർത്ഥികളുടെ അമ്മയോ അച്ഛനോ ആരെങ്കിലും വീഡിയോ കാണാൻ നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ ഇരിക്കും സാധനം, ഒരു പഞ്ഞി പോലെ ഇരിക്കും. അത് നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ മകളുടെ മകൻ്റെയോ ബാഗിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ അത് അറിയിക്കേണ്ടവർക്ക് അറിയിക്കണം. ആദ്യം ഈ സാധനത്തിൽ തുടങ്ങുന്നുണ്ട്, ഒരു പഞ്ഞി പോലത്തെ ഒരു സാധനം തുടങ്ങുന്നതാണ്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് കല്ലാവും, പിന്നെ എന്ത് എം ഡി എം എ, പിന്നെ ഈ സാധനമൊക്കെ വലിച്ച് വലിച്ച് കയറ്റിയിട്ട് ബോധമില്ലാതെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അപ്പം നമ്മൾ ആദ്യം കേരളത്തിൽ നിന്നെടുത്ത് കളയേണ്ടത് കൂളാണ് സുഹൃത്തുക്കളെ, കൂളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കൂളും ഷംപൂ ഒക്കെയാണ് ആദ്യം എല്ലാവരും ഉപയോഗിക്കുന്നത്. ഈ കൂളും ഷംപൂ ഉപയോഗിച്ച് കിക്ക് വരും. ആ ഇത് കൊള്ളാം കേട്ടോ അളിയാ, ഓഹ് പലതൊക്കെ മറക്കാൻ തോന്നുന്നു, പലതൊക്കെ ഓർമ്മകളൊന്നൊക്കെ നശിക്കുന്നു. അപ്പോൾ ഈ കൂളും ഷംപൂവിൻ്റെ കിക്ക് കഴിയും. ഈ കിക്ക് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ എൻ്റെ നമ്മളെ കൂട്ടുകാരൻ തന്നെ പറയും, വേറൊരു സാധനം വന്നിട്ടുണ്ട്, എം ഡി എം എ. എന്തോന്ന് പിന്നെ ഒരു കല്ലുണ്ട്, ഇവിടെ കല്ലിൻ്റെ ഇടയിൽ വാല്, ഇവിടെ കല്ല് ഇവിടെ ലേക്കണം, ആ കല്ല് ഇവിടെ വെച്ചിട്ട് കടിയടിക്കണം, പിന്നെ ഒന്നും തോന്നൂല, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഈ വീര്യം കൂടുന്നതിൻ്റെ അടുത്തേക്ക് നമ്മൾ ആദ്യം ചെല്ലുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂളാണ്. ഈ കൂൾ നിർത്തലാക്കണം. കൂൾ നിർത്തലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സകല പെട്ടിക്കട അടിച്ച് പൊളിക്കണം. ഈ പെട്ടിക്കടയിലാണ് ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. കൂടുതലും പെട്ടിക്കടയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ അവിടെ ഈ തിരുവനന്തപുരത്ത് ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് കടകളോളം ഉണ്ട്. ഈ നാലഞ്ച് കടകളോളം ഒരുപാട് പ്രാവശ്യം പൂട്ടിയതാണ്. ഈ പൂട്ടിയിട്ട് പോലും ഇവന്മാർ പിന്നെയും സാമാനം വിൽക്കുന്നു. അതാണ് വിഷയം. യുവമാർ ഞാൻ പറഞ്ഞുതരാം, ഈ കൂള് ഇവിടെ വയ്ക്കുന്നത് തൊണ്ണൂറോ നൂറ് രൂപയ്ക്ക് എന്താണ് ഈ കൂള് വിൽക്കുന്നത്. ഈ കൂള് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോൾ മുപ്പത് രൂപയാണ്. ഈ മുപ്പത് രൂപയ്ക്കുള്ള കൂള് ഇവന്മാർ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ഇവന്മാർ രണ്ട് മൂന്ന് കൂള് കവർ വിൽക്കുമ്പോൾ തന്നെ ഇവന്മാർ ലാഭം നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ ഇവന്മാർക്ക് കിട്ടുന്നതിൻ്റെ ഒരു പകുതി പോലീസുകാരന്മാരെ കൊടുക്കുന്നു. അപ്പോൾ പോലീസും ആ ഓക്കെ പിന്നെ ചെയ്യണേ ഇനി എന്താണെന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, ഈ കൂള് കൂള് നിർത്തലാക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾ കൂളുകൾ കൂള് നിർത്തലാക്കണം. കൂള് നിർത്തിയാൽ കൂടുതലും ഈ കൂ നമ്മളാദ്യം ചെറിയ ചെറിയ ലഹരി വസ്തുക്കളിൽ നിന്നായിരിക്കും നമ്മൾ നേരെ വലുതിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ആദ്യം കൂൾ നിർത്തലാക്കുന്നത്. ഇതാരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇത് എത്ര പേര് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എത്ര പേര് കണ്ടാലും ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കൂളാണ് ആദ്യം നിർത്തലാക്കേണ്ടത് കേരളത്തിൽ. എങ്കിൽ മാത്രമാണ് ഈ എം ഡി എം എ കഞ്ചാവിലേക്ക് ആരും പോവാതിരിക്കുള്ളൂ. ചെറിയ ചെറിയ സാമാനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വലിച്ച് കയറ്റിയതിന് ശേഷമാണ് ഇവന്മാർ വലിയ വലിയ ഇതിൻ്റെയൊക്കെ കിക്കൊക്കെ പോവും. മനസ്സിലായി? ഈ കൂൾ വെച്ച് കിക്ക് കിക്ക് കിക്കൊക്കെ പോവും. കിക്കൊക്കെ പോയതിന് ശേഷമാണ് ഇവന്മാർ പറഞ്ഞാൽ ഇനി കഞ്ചാവിലേക്ക് കിടക്കാം, അല്ലെങ്കിൽ എം ഡി എമ്മിലേക്ക് കിടക്കാം. സോ ഗേസ്, നമ്മൾ ആദ്യം കൂളാണ് നിർത്തലാക്കേണ്ടത്. അത് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യും ഈ കഞ്ചാവ് കൂള്. സോ ഗേസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ഇത് എത്ര പേര് കാണുമെന്ന് പറഞ്ഞു, വീട്ടിൽ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ചെറിയൊരു പഞ്ഞി പോലെ ഇരിക്കും. അതൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് അതൊക്കെ മനസ്സിലാവില്ല. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ എടുത്തെറിയണതാണ് നമ്മൾ. ഞാനൊക്കെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അല്ലാതെ സ്കൂളിൽ നിൽക്കുമ്പോൾ ഇവന്മാർ ഇങ്ങനെ ഇങ്ങനെ കോളേജിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ എടുത്തെറിയണം, വായിക്ക് ചുണ്ടിൻ്റെ ഇടയിൽ നിന്ന് എടുത്തെറിയണതാണ്. പിന്നെ ഇത് റോഡ് സൈഡിൽ പിന്നെ ബാത്റൂമിലൊക്കെയാണ് ഇഷ്ടംപോലെ കിടക്കണം. ഇങ്ങനെയൊക്കെ വാരിയൊക്കെ ഇങ്ങനെയൊക്കെ എറിയണതാണ്. പിന്നെ ഇത് പെട്ടെന്ന് പിടിക്കുകയില്ല. ഈ ഷംപൂ ഒക്കെ ആണെങ്കിൽ നല്ല നാറ്റമാണ് പറഞ്ഞത്. ഈ കൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റമല്ല വരുന്നത്, സെൻറ്റ് ഓഫ് ഫ്രഷിൻ്റെ മണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആണ് തന്നെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഞാൻ വാങ്ങിച്ച് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് മണപ്പിച്ച് നോക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ മണപ്പിക്കണ്ട, ഈ സാധനം നമ്മൾ കയ്യിൽ വെച്ചിട്ട് പിന്നെ ഈ വിരൽ മണപ്പിക്കുന്നതിന് അത്രത്തോളം നല്ലൊരു ഊഞ്ചിയ മണമാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം കേരളത്തിൽ നിന്ന് എം ഡി എം എ കഞ്ചാവൊക്കെ മാറ്റുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മാക്സിമം ഈ കൂൾ എന്ന സാധനം കൂടെ നിർത്തലായി കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും. ഈ ഫ്ലക്സ് അടിക്കുന്ന കൂടെ തന്നെ കൂൾ എന്ന സാമാനം കൂടെ നിങ്ങളൊന്ന് കളഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉപകാരമായിരിക്കും. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. ഇതിൽ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബ് ഉണ്ട്. ഇതിലൊരു പത്ത് പേരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിലാരെങ്കിലും ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അതെൻ്റെ വിജയം തന്നെയായിരിക്കും. സോ കേസ്, അടുത്ത് കൂടി കണ്ടു ബൈ ബൈ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.